നമസ്കാരം. ഒരിക്കൽ അദാനി ഗ്രൂപ്പിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളും വലിയ തെളിവുമൊക്കെയായിട്ട് രംഗത്തെത്തിയ ഹിൻഡൻബർഗ് ഇപ്പോൾ വീണ്ടും മറ്റൊരു കമ്പനിക്കെതിരെ രംഗത്തെത്തുകയാണ്. ഇന്ത്യയെക്കുറിച്ച് വലിയ വിവരങ്ങൾ പുറത്തുവിടാനുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് യു എസ് ഷോർട്ട് സെല്ലറായിട്ടുള്ള ഹിൻഡൻബർഗ് ഇപ്പോൾ വീണ്ടും രംഗത്തെത്തുന്നു. ഹിൻഡൻബർഗ് റിസർച്ച് എന്ന ഇവരുടെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയെക്കുറിച്ചുള്ള വലിയ ഒരു വിവരം പുറത്തു വരാനുണ്ട്, ഇതായിരുന്നു പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് രാജ്യത്തിന് തന്നെ ഞെട്ടിക്കുന്ന, കൗതുകമുണ്ടാക്കുന്ന, എന്താണ് ഇതിന് പിന്നിലുള്ളത് എന്ന് അറിയാൻ ഏറെ കാത്തിരിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ഹിൻഡൻബർഗ് എക്സിൽ കുറിക്കുന്നത്. പിന്നാലെ പോസ്റ്റ് വൈറലാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഏകദേശം രണ്ട് മില്യൺ പേരാണ് ഈ പോസ്റ്റ് കണ്ടത് എന്നതാണ് വിവരം. നിരവധി കമന്റുകളും ഇതിന് പിന്നാലെ ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അദാനി കമ്പനിക്കെതിരെ വിവരങ്ങൾ ഹിൻഡൻബർഗ് പുറത്തുവിട്ടതും അത് വലിയ വിവാദമായതുമൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റിന് പ്രാധാന്യം നൽകാനുള്ള പ്രധാന വിഷയം. ഓഹരി മൂല്യത്തിൽ അദാനി കൃത്രിമം കാണിച്ചു എന്നതായിരുന്നു ഹിൻഡൻബർഗ് അന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട തെളിവുകൾ. കൃത്രിമ നടപടികളിലൂടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാണിച്ചുവെന്നും ഹിൻഡൻബർഗ് ആരോപിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരി മൂല്യത്തിൽ എഴുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അന്ന് പാർലമെന്റിൽ പോലും ഈ കാര്യം വലിയ ചർച്ചാ വിഷയമായി. അദാനി വിഷയത്തിൽ ജെ പി സി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം കഴിഞ്ഞ പാർലമെന്റിലെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ കൂടുതൽ പ്രക്ഷുബ്ധമാക്കുകയും ചെയ്തിരുന്നു. സർക്കാരിനെ ആക്രമിക്കാൻ ഏതെങ്കിലും വ്യവസായികളെ ഇരയാക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പതിവാണെന്നും മുൻപ് ടാറ്റയ്ക്കും ബിർളയ്ക്കും സമാനമായിട്ടുള്ള അവസ്ഥ നേരിടേണ്ടി വന്നതുമൊക്കെ അന്നത്തെ പ്രതിപക്ഷ കക്ഷിയായ എൻ സി പിയുടെ അധ്യക്ഷൻ ശരത് പവാർ പറയുകയുണ്ടായി. വൻ കോളിളക്കമാണ് അന്ന് ആ റിപ്പോർട്ട് ഉണ്ടാക്കിയിരുന്നത്. നാഥൻ ആൻഡേഴ്സൺ എന്ന അമേരിക്കക്കാരൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഹിൻഡൻബർഗ് റിസർച്ചിന് തുടക്കമിടുന്നത്. ഓഹരി, കടപ്പത്രം തുടങ്ങിയവയിലെ തട്ടിപ്പുകൾ വെളിപ്പെടുത്തു വെളിപ്പെടുത്തി കൊണ്ടുവരിക എന്നതാണ് ഈ കമ്പനി ലക്ഷ്യമിടുന്നത് എന്നതാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലെ ഹിൻഡൻബർഗ് വിമാന ദുരന്തത്തിൽ കടമെടുത്തിട്ടാണ് ആൻഡേഴ്സൺ കമ്പനിക്ക് ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പേരിടുന്നത്. ഹിൻഡൻബർഗ് വിമാന ദുരന്തം മനുഷ്യനിർമ്മിതമായിരുന്നു എന്നതായിരുന്നു അന്നത്തെ വാദം. ഓഹരികളിലെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നതുകൊണ്ട് തന്നെ എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് അതിന് അതിനുശേഷം പിന്നീട് ഹിൻഡൻബർഗിന്റെ പേര് ഇങ്ങനെ ഇടുന്നത്. എന്തായാലും ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് അദാനി ഗ്രൂപ്പിന്റെ വലിയ നഷ്ടത്തിന് കാരണമായിരുന്നു. അത്തരത്തിലൊരു റിപ്പോർട്ട് ഇനിയും പുറത്തു വരാനുണ്ട്. രാജ്യത്തിലുള്ള ഏതോ ഒരു കമ്പനിക്കെതിരെ വലിയ തെളിവുകൾ കൈവശമുണ്ട് അല്ലെങ്കിൽ ആരോപണം കൈവശമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഹിൻഡൻബർഗ് കുറിപ്പിലൂടെ ഇപ്പോൾ രാജ്യം ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന വിഷയം. ആരായിരിക്കും ആ കമ്പനി, എന്താണ് കമ്പനി നടത്തിയ തട്ടിപ്പ്, എത്ര കോടി രൂപ തട്ടിപ്പ് നടത്തി എന്നതൊക്കെ ഇനി പുറത്തു വരാനേ അറിയുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുകയാണ്, എന്താണ് വിവരം എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ന് രാജ്യം.